ഇപ്പം നടക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാം മയക്കുമരുന്നിന്റെയും വെള്ളത്തിന്റെയും പുറത്ത് നടക്കുന്ന കാര്യങ്ങളാണ്.
ഈ ഏരിയയിൽ തന്നെ കാണാമല്ലോ എന്തോരം പെൺപിള്ളേരാണ്, എന്തൊക്കെ വൃത്തികേടുകളാണ് കാണിക്കുന്നത്. ആര് ചോദിക്കാൻ, ആര് അന്വേഷിക്കാൻ? മാതാപിതാക്കൾ പോലും അവരുടെ മക്കൾ എങ്ങോട്ട് പോകണം, ഏത് രീതിയിൽ പോകണം എന്നുള്ളത് അന്വേഷിക്കാൻ.
പോലീസിൽ ഇപ്പം കേരളത്തിൽ നോർമലി ഇപ്പൊ ഒരുപാട് വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട്.
പോലീസിന്റെ ഭാഗത്തിൽ നിന്നും സ്വന്തം വീട്ടുകാരുടെ ഭാഗത്തിൽ നിന്നുള്ള അശ്രദ്ധ കാരണമാണ് ഇതൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്നതെന്നാണ് തോന്നുന്നത്.
എല്ലാ വിഷയത്തിലും എന്തിനാണ് സർക്കാരിനെ മേലേക്ക് ചാടേണ്ട ആവശ്യം? സർക്കാർ ഇപ്പൊ എല്ലാം അറിഞ്ഞുകൊണ്ടല്ലോ ഇപ്പൊ നടക്കുന്നത്.
ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ വരെ കുഴപ്പക്കാരായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ ആരെയാണ് ഇപ്പൊ വിശ്വസിക്കേണ്ടത്?
മതിയായ ശിക്ഷയില്ലാത്തതുകൊണ്ട് മാത്രം ഇത്തരം കാര്യങ്ങളിവിടെ നടക്കുന്നത്.
പോലീസിന്റെ നടപടിയൊന്നും തോന്നുന്നില്ല. കോർട്ടിലോട്ടൊക്കെ ചെല്ലുമ്പോഴേക്കും പല കേസുകളും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. പലതും എളുപ്പത്തിൽ ഊരിപ്പോരാൻ പറ്റുന്ന രീതിയിലുള്ള ലൂപ്പ് ഹോളുകൾ നമ്മുടെ ലോ ആൻഡ് ഓർഡറിലുണ്ട്.
ഇപ്പം നടക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാം മയക്കുമരുന്നിന്റെയും വെള്ളത്തിന്റെയും പുറത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. ആണോ? അപ്പൊ അത് നടക്കണ്ടെന്ന് ആര് വിചാരിച്ചാലൊന്നും ഒരു കാര്യവുമില്ല, നടക്കും. ലഹരി അതുപോലെ അതിപ്രസാരമുണ്ട്. അപ്പൊ അതിന്റെ ഇത് വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലേലും അതിശയമുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം കപ്പലേ വന്നത് എത്ര കോടി രൂപയുടെ മയക്കുമരുന്നാണ്. അപ്പൊ അങ്ങനെ ജനങ്ങളുടെ പിള്ളേരുടെ ആൾക്കാരുടെ തലയിലിട്ട് അടിച്ചു കയറ്റി വരുമ്പോൾ ഇതിന്റെ അപ്പുറത്ത് സംഭവിക്കണം. കേരളത്തിലുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന ഇന്ത്യയിലേക്ക് വന്ന സാധനം എത്ര കോടി രൂപയുടെ കേരളത്തിലോട്ട്.
ദുരഭിമാനക്കൊല കേരളത്തിലുണ്ട് ഇപ്പൊ. അങ്ങനെ ചെയ്യാൻ പാടില്ല. കൃത്യമായ അന്വേഷണം നടത്തിയിട്ട് അതിന് പോലീസിന്റെ മുമ്പിൽ ഹാജരാക്കേണ്ടതാണ് അതിന്റെ ശരി. അതാണ് എൻ്റെ അഭിപ്രായം.
ഈ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു മെഷർമെന്റ്സ്, മുൻകരുതൽ നടപടികൾ ഇത്തരത്തിലുള്ള ദുരഭിമാന കൊലയ്ക്കെതിരെ നടക്കേണ്ടതല്ലേ?
നടക്കേണ്ടതാണ്. അത് നടത്തേണ്ടവർ തന്നെ തോന്നിവാസങ്ങളാണ് കാണിക്കണത്. പിന്നെ എന്താണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കണത്? അതല്ലേ. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ വരെ കുഴപ്പക്കാരായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ ആരെയാണ് ഇപ്പൊ വിശ്വസിക്കേണ്ടത്?
ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഇതിനൊക്കെ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പദ്ധതികളോ അല്ലെങ്കിൽ ബോധവൽക്കരണമോ ഒക്കെ നടത്തണമെന്നുണ്ടോ?
പിന്നെ നടത്തേണ്ട കാലം കഴിഞ്ഞു. ഇപ്പൊ നടക്കുന്നതൊന്നും എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ അതിനെതിരെ പ്രതികരിക്കാനൊന്നും ആളില്ലാത്ത അവസ്ഥയായി.
ഇന്റർ കാസ്റ്റ് ഒന്നും ഇപ്പോഴത്തെ കാലത്ത് ഒരു മാറ്റർ അല്ലല്ലോ ബ്രോ. അത് തികച്ചും ഒരു തെറ്റാണ് നടന്നത് സംഭവം. ഓക്കെ.
ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് മുൻകരുതൽ നടപടികളൊക്കെ എടുത്തില്ലെന്ന് തോന്നുന്നു.
പോലീസിൽ ഇപ്പം കേരളത്തിൽ നോർമലി ഇപ്പൊ ഒരുപാട് വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട്.
തികച്ചും ഒരു വ്യക്തിയെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അതിനെ ഒരു വർഗീയമായിട്ട് അതിനെ കാണരുത്. കാരണം പ്രേമം ഈ ഇങ്ങനെ കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും മനസ്സിൽ ഉദിക്കുന്ന കാര്യങ്ങളാണ്. അതിനെ ചിലപ്പോൾ അച്ഛനെന്ന നിലക്ക് മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഒരു അച്ഛന് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലേക്കുള്ള ആ ബോയ് ഫ്രണ്ട് എന്ന് പറയുന്ന ആള് നല്ലൊരാളല്ലെങ്കിൽ ഒരു കാരണവശാലും ഉൾക്കൊള്ളാൻ പറ്റില്ല. അതിനൊരു വർഗീയതയായിട്ട് കാണരുത്. അങ്ങനെയുള്ള കാര്യങ്ങളെ വർഗീയതയായിട്ട് കാണുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ വിശദമായിട്ടും അല്ലെങ്കിൽ അയാളിൽ നിന്നുള്ള അങ്ങനത്തെ ഒരു വല്ല മൊഴിയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് കാണാൻ പറ്റുള്ളൂ. അല്ലാതെയൊക്കെ പറയുന്നത് നമ്മൾ അത് വെറുതെ ഒരു മാർക്കറ്റിങ്ങിന് വേണ്ടിയാവും.
മനസ്സിലായില്ലേ? അങ്ങനെയൊന്നും പറയരുത്. വർഗീയതയ്ക്ക് വേണ്ടി ഒരു ക്രിസ്ത്യാനിയും ഹിന്ദു ആയതുകൊണ്ടെന്നുള്ളൊരു കണ്ടീഷൻ പറയുന്നത് നമ്മൾ തന്നെ സമൂഹത്തിലേക്ക് ഒരു വിഷവിത്ത് ഇറക്കി വിടുന്നതിന് തുല്യമാണ്. അങ്ങനെ ചെയ്യരുത്. മാധ്യമങ്ങൾ ഒട്ടും ചെയ്യാൻ പാടില്ല.
ഇപ്പോഴത്തെ കാലത്ത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ കൂടിക്കൂടി വരികയാണ്. പോലീസിൻ്റെ ഭാഗത്തിൽ നിന്നും സ്വന്തം വീട്ടുകാരുടെ ഭാഗത്തിൽ നിന്നുള്ള അശ്രദ്ധ കാരണമാണ് ഇതൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്നതെന്നാണ് തോന്നുന്നത്.
ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അതിനെ ചെറുക്കാൻ പോലീസിന്റെ ഭാഗത്തു നിന്ന് നടപടികൾ എന്തെങ്കിലും ഉണ്ടാവണമെന്ന് കരുതുന്നുണ്ടോ? എന്ത് നടപടി ഉണ്ടാവേണ്ടത്?
പോലീസ് വെറുതെ ഇങ്ങനെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടന്നാൽ പോരല്ലോ. അവർ പെട്രോളിങ്ങിന് നടക്കുന്ന സമയത്ത് അത്തരം സംഭവങ്ങൾ, അങ്ങനെ വല്ല കുശലം പറച്ചിൽ അങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് കൂടി വാച്ച് ചെയ്യണമല്ലേ.
ഇപ്പൊ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കൂടിക്കൂടി വരുവാണല്ലോ. അപ്പൊ ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു അനാസ്ഥ ഉണ്ടായത് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തിൽ നിന്നും അനാസ്ഥയുണ്ട്. ഇത്തരം കേസുകൾ കിട്ടുമ്പോൾ അവർ വെറുതെ വിടുകയാണല്ലോ സാധാരണ ചെയ്യാറ്. അവർക്ക് വേണ്ട ഉചിതമായ ശിക്ഷ കൊടുത്തിട്ട് പിന്നെ മറ്റ് ഇത്തരം കൃത്യങ്ങൾ വരാതിരിക്കാനുള്ള ശ്രദ്ധ തീർച്ചയായിട്ടും ചെയ്യേണ്ടതാണ്.
യുവതി യുവാക്കൾ അവർക്ക് തോന്നുന്ന രീതിയിൽ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് അവരുടെ സ്വന്തം ഇഷ്ടത്തിന് പോകുമ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയൊക്കെ വളർത്തുന്ന മാതാപിതാക്കൾക്ക് ചിലപ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അങ്ങനെ തോന്നിക്കഴിയുമ്പോൾ ചിലപ്പോൾ പ്രതികരണം ഏത് രീതിയിലാണെന്ന് പറയാൻ പറ്റില്ല. അത് ചിലപ്പോൾ കൊലപാതകത്തിൽ കലാശിക്കാം, അടിയിലും ഇടിയിലും. ആർക്കും ഒരു ക്ഷമയില്ലാത്തൊരു സിറ്റുവേഷനായിട്ട് വന്നുകൊണ്ടിരിക്കും, അത് മക്കൾക്കാണെങ്കിലും മാതാപിതാക്കൾക്കാണെങ്കിലും. അപ്പോൾ ആ അവസരത്തിൽ എന്ത് വേണേലും സംഭവിക്കാം എന്നുള്ള രീതിയിലാണ് കാലത്തിൻ്റെ യുവതി യുവാക്കളുടെ പോക്ക്.
ഈ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെറുക്കാനുള്ള നടപടികളൊക്കെ ഉണ്ടാവണമെന്ന് കരുതുന്നുണ്ടോ?
ഒരു പണിയും നടക്കുമെന്ന് തോന്നുന്നില്ല. അവരിതൊക്കെ കാണണല്ലേ, ഇപ്പം ഈ ഏരിയയിൽ തന്നെ കാണാമല്ലോ എന്തോരം പെൺപിള്ളേരാണ്, എന്തൊക്കെ വൃത്തികേടുകളാണ് കാണിക്കുന്നത്. ആര് ചോദിക്കാൻ, ആര് അന്വേഷിക്കാൻ? മാതാപിതാക്കൾ പോലും അവരുടെ മക്കളെങ്ങാട് പോകണം, ഏത് രീതിയിൽ പോകണം എന്നുള്ളത് അന്വേഷിക്കുന്നില്ല. അപ്പോൾ പിന്നെ പോലീസിന് എന്താ ഉത്തരവാദിത്തം? അവർ മാതാപിതാക്കൾ നോക്കണമെന്ന് പറയും. പക്ഷെ അവരത് മാതാപിതാക്കൾ നോക്കണില്ല, അവർ തോന്നിയമാരെ നടക്കണം. അപ്പോൾ പിന്നെ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഒരു നടപടിയൊന്നും ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല. അവർക്ക് ഇഷ്ടമുള്ള, അവർക്ക് പ്രായപൂർത്തി ആയതിൻ്റെ പേരിൽ ആണും പെണ്ണും കൂടി കൂടി ഇരുന്ന് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നുള്ള അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കും.
ഇപ്പൊ ഈ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഇതുപോലത്തുള്ള സംഭവങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതിൽ ശരിക്കും പരാജയം തോന്നുന്നുണ്ടോ?
ആഭ്യന്തര വകുപ്പിന് പരാജയമാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പ്രദേശത്തൊരു പ്രശ്നം ഉണ്ടായിക്കഴിയുമ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഭ്യന്തര വകുപ്പിനെയും പോലീസിനെയും കുറ്റം പറയാനൊക്കെ ഒന്നും തോന്നണില്ല. അവരെന്ത് ചെയ്യാനാണ്? ഒരു സംഗതി സംഭവിക്കണം, അത് പെട്ടെന്നുള്ളൊരു എടുത്തുചാട്ടത്തിൽ സംഭവിക്കണമായിരിക്കാം. അതുകൊണ്ട് പിന്നെ അവർ എന്തെങ്കിലും നടപടി കൈക്കൊണ്ടാൽ നല്ലതായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ജനറേഷൻ ഗ്യാപ്പ് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം നമ്മുടെ ജനറേഷനിൽ ആരും അങ്ങനെ വലുതായിട്ട് കാസ്റ്റ്, റിലീജിയൻ അതൊന്നും നോക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല. ബട്ട് പുള്ളി ആ ജനറേഷനിലായതുകൊണ്ടായിരിക്കും പുള്ളി അത് വലിയൊരു കാര്യമായിട്ട് എടുത്ത് അങ്ങനെ ഒരു ഇൻസിഡന്റിലോട്ടത് പോയത്.
ഇപ്പൊ പോലീസിന്റെ ഒക്കെ ഭാഗത്തുനിന്ന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ വേണ്ട വിധത്തിലുള്ള നടപടികൾ എടുക്കാത്തതാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും ഇതുപോലത്തെ സംഭവങ്ങൾ ആവർത്തിക്കുന്നതെന്ന് തോന്നുന്നുണ്ടോ?
പോലീസിന്റെ നടപടിയൊന്നും തോന്നുന്നില്ല. കോർട്ടിലോട്ടൊക്കെ ചെല്ലുമ്പോഴേക്കും പല കേസുകളും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. പലതും എളുപ്പത്തിൽ ഊരിപ്പോരാൻ പറ്റുന്ന രീതിയിലുള്ള ലൂപ്പ് ഹോളുകൾ നമ്മുടെ ലോ ആൻഡ് ഓർഡറിലുണ്ട്.
ഇനി ഇങ്ങനത്തെ കേസുകളൊക്കെ ഉണ്ടാവുമ്പോൾ ഇതിനെ ചെറുക്കാൻ വേണ്ടി ഒരു ബോധവൽക്കരണമൊക്കെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വേണമെന്ന് കരുതുന്നുണ്ടോ?
ബോധവൽക്കരണം എല്ലാവരും സ്വയം മാറുക എന്നുള്ളത്. അത് എനിക്ക് തോന്നുന്നു ഈ ജനറേഷൻ മാറുന്നതോടുകൂടി അത് മാറുള്ളൂ. അല്ലാണ്ട് ബോധവൽക്കരണം കൊണ്ട് കാര്യം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. നമ്മൾ ഈ ലഹരീനെ കുറിച്ച് ബോധവൽക്കരണം ചെയ്തിട്ട് വല്ല മാറ്റമുണ്ടോ? അതേപോലെയൊക്കെ തന്നെ ഇരിക്കുള്ളൂ ഇതും. അതായത് ആൾക്കാർ കൊച്ചിലോട്ട് ശീലിച്ചു വന്ന കാര്യങ്ങൾ പെട്ടെന്നൊന്നും മാറത്തൊന്നുമില്ല.
ഒരാളെ കൊലപ്പെടുത്തുക എന്നുള്ളതൊരു നല്ല കാര്യമല്ലല്ലോ. അപ്പം അതിനോട് നമ്മൾ യോജിക്കുന്നില്ല. എന്ത് കാര്യങ്ങളായാലും സംസാരിച്ച് തീരുമാനമാക്കുക. അതിന് കുറേ വഴികളുണ്ട്. നമ്മുടെ നാട്ടിൽ കുറേ അതിനുള്ള മധ്യസ്ഥക്കാരും കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത്തരം അക്രമങ്ങൾ ഒഴിവാക്കി കിട്ടുമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ.
ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴേ ഈ പോലീസിന്റെ ഭാഗത്തുനിന്ന് കാര്യമായിട്ടുള്ള പ്രതിരോധ നടപടികൾ ഇല്ലാത്തതാണോ ഇങ്ങനത്തെ സംഭവങ്ങൾ ആവർത്തിക്കാനുള്ള ഒരു കാരണം?
അല്ലല്ല, പോലീസ് കൃത്യമായ രീതിയിൽ ഇടപെടുന്നുണ്ട്. പോലീസിനെ മോശമാക്കുന്ന രീതിയിൽ മറ്റ് രാഷ്ട്രീയത്തിൽ ഇടങ്കോലിടുന്നവരും അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരും പല വാർത്തകളും ഉണ്ടാക്കുന്നല്ലാണ്ട് പോലീസ് കൃത്യമായ രീതിയിൽ ഇടപെടുന്നുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പേഴ്സണലായിട്ട് ചിന്തിച്ചിട്ട് നല്ല കാര്യങ്ങൾ പ്രതികരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ.
ഇതിങ്ങനെ വീണ്ടും വീണ്ടും ഈ ദുരഭിമാന കൊലകളൊക്കെ ഇങ്ങനെ വരുമ്പോഴേ ഇത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വേണ്ട രീതിയിലുള്ള നടപടി എടുക്കാത്തതാണോ ഇതിന്റെ കാരണം?
എല്ലാ വിഷയത്തിലും എന്തിനാണ് സർക്കാരിനെ മേലേക്ക് ചാടേണ്ട ആവശ്യം? അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഏത് ചിന്തിക്കേണ്ടത്. സർക്കാർ ഇപ്പോൾ എല്ലാം അറിഞ്ഞുകൊണ്ടല്ലോ ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ നിങ്ങളൊരു വിഷയം വന്നാൽ നിങ്ങൾ പ്രതികരിക്കുന്നത് അത് നിങ്ങളെ പേഴ്സണൽ വിഷയമല്ലേ? അപ്പോൾ അവിടെ പിന്നെയും വേറെ സർക്കാരിന് കുറ്റം പറയേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അത്രേ പറയാനുള്ളൂ. വേറെ വിഷയങ്ങളൊന്നും ഇപ്പോൾ സംസാരിക്കല്ലേ. ഓക്കെ.
വർഗീയമായിട്ട് ആളുകളെ ഭിന്നിപ്പിച്ച് മുതലെടുക്കണ അവരെ ഒറ്റപ്പെടുത്തണം, സമൂഹത്തിൽ നിന്ന് അവരെ ഒറ്റപ്പെടുത്തണം. ഒരിക്കലും ഇത്തരം കാര്യങ്ങളെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അത് ഭയങ്കര ഗുരുതരമായ തെറ്റാണ്. മതിയായ ശിക്ഷ തന്നെ ഇടണം. അതിൻ്റെ ഒരു കുറവുകൊണ്ട് മാത്രം ഇത്തരം സംഭവങ്ങളുടെ ആവർത്തിക്കണം. മതപരമായിട്ടൊരാളുകളെ വേർതിരിച്ച് കാണുന്നത് ശരിയായ ഇതല്ല ഇന്നത്തെ കാലഘട്ടത്തിൽ. പ്രത്യേകിച്ചും ഇത്രയും വിദ്യാഭ്യാസവും വിവരമുള്ള ആളുകളുണ്ടായിട്ട് ഒരാളെ കുത്തിക്കൊല്ലണത് അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അത് മതിയായ ശിക്ഷയില്ലാത്തതുകൊണ്ട് മാത്രം ഇത്തരം കാര്യങ്ങളിവിടെ നടക്കുന്നത്.